അത്താജിറു സദൂഖുൽ അമീൻ, വിശ്വാസയോഗ്യവാനായ, സത്യം മാത്രം പറയുന്ന വ്യക്തിയായ, കള്ളസത്യം ചെയ്യാത്ത രൂപത്തിലുള്ള വ്യക്തിയായ ബിസിനസ്സുകാരൻ. മഅൻ നബിയ്യീന വസ്സിദ്ദീഖീന വശുഹദാ. എന്താ അവരുടെ പ്രത്യേകത? മഅൻ നബിയ്യീന, അവൻ അവസാനം ചെന്ന് ചേരൽ എവിടെയാണ്? സ്വർഗത്തിൽ നബിമാരോടുകൂടി, സത്യസന്ധരായ സിദ്ദീഖുകളോടുകൂടി, പിന്നെ ആരോടുകൂടി? ശുഹദാക്കളോടുകൂടി പരലോകത്തിൽ. ഇമാം തുർമുദി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്, ഹദീസ് ഹസനാണ്. അപ്പോൾ അത്രയും സ്റ്റാൻഡേർഡിലേക്കാണ് അഞ്ചൊക്ത നിസ്കാരം നമസ്കരിച്ചുകൊണ്ട് അള്ളാഹിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ജീവിക്കുന്ന വിഭാഗം ചെയ്യുന്നതായ ബിസിനസ് അത് സത്യസന്ധതയോടുകൂടിയുള്ളതായ ബിസിനസ് ആണ് എങ്കിൽ, തട്ടിപ്പില്ലാത്ത, വെട്ടിപ്പില്ലാത്ത, വഞ്ചനയില്ലാത്ത, ചതിവില്ലാത്ത, കള്ളസാക്ഷിയില്ലാത്ത, കള്ളസത്യമില്ലാത്ത ബിസിനസ്സാണ് നടത്തുന്നതെങ്കിൽ അവൻ ആരുടെ കൂടെയാണ്? നബിമാരോട് കൂടിയാണ് സ്വർഗലോകത്തിൽ, സിദ്ദീഖുകളോട് കൂടിയാണ് സ്വർഗലോകത്തിൽ, അപ്രകാരം തന്നെ ശുഹദാക്കളോട് കൂടിയാണ് സ്വർഗലോകത്തിൽ എന്നാണ് നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്.